അങ്ങനെ തിരികെയുള്ള ജയകൃഷ്ണന്റെ മടക്കയാത്രയിലുടനീളം പകൽ ദേവൂട്ടിയുടെ വീട്ടിൽ വെച്ചുണ്ടായ ആ സംഭവങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും ഇടയ്ക്ക് അയ്യർ പറഞ്ഞ ചില കാര്യങ്ങളും അത് തെറ്റല്ല എന്ന ഉറപ്പും എന്നാൽ ആ തെറ്റിന് താൻ നൽകേണ്ടി വരുന്ന വില അത് തന്റെ പ്രാണന്റെ പ്രാണനായ ദേവൂട്ടിയെയായിരിക്കുമെന്നത് തുടങ്ങി പലതുമാലോചിച്ച് ഒടുവിൽ പുലർച്ചെ മൂന്ന് മണിയോടെ ജയകൃഷ്ണൻ ചെമ്പകശ്ശേരിയിൽ തിരിച്ചെത്തി. പുറത്ത് ബൈക്കിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അത് ജയകൃഷ്ണനായിരിക്കുമെന്ന് ഭഗീരഥിക്ക് മനസ്സിലായി. ഭഗീരഥിയാണ് വന്ന് അവന് വാതിൽ തുറന്നു കൊടുത്തത്. വാതിൽ കടന്ന് അകത്തേക്ക് കയറി വരുന്ന ജയകൃഷ്ണനോട് ഭഗീരഥി ആദ്യം തിരക്കിയത് ജാതകം കിട്ടിയോ എന്നായിരുന്നു. അതുകേട്ട ജയകൃഷ്ണൻ ജാതകം കിട്ടിയെന്നും ബാക്കിയൊക്കെ നാളെ പറയാമെന്നും തനിക്കിപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ മുകളിൽ അവന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തി ലൈറ്റ് പോലും ഇടാൻ നിൽക്കാതെ ദേവൂട്ടിയുടെ ആ ജാതകവും മാറോട് ചേർത്ത് പിടിച്ച് ജയകൃഷ്ണൻ കട്ടിലിലേക്ക് വീണു. അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകുന്നു. എന്നാൽ ഇവിടെ ദേവൂട്ടിയുടെ ജാതകവുമായി ജയകൃഷ്ണൻ തിരിച്ചെത്തിയതോടെ ഇവിടെ ഭഗീരഥിയുടെ സകല സമാധാനവും നഷ്ടപ്പെടുന്നു. എങ്കിലും എല്ലാം ഉള്ളിലൊതുക്കി അവർ നിന്നു. തുടർന്ന് അടുത്ത ദിവസം ഏതാണ്ട് പതിനൊന്നോട് പതിനൊന്ന് മണിയോടെയാണ് ജയകൃഷ്ണൻ ഉറക്കമുണർന്നു വന്നത്. ഇതിനിടെ പലതവണ ഭഗീരഥിയും വന്ദനയും ജയകൃഷ്ണൻ ഉണർന്നോ എന്നും ഉണർന്നുവെങ്കിൽ കുടുംബ ജ്യോത്സ്യനെ വിളിക്കുന്നതിനെക്കുറിച്ച് അവനുമായി സംസാരിക്കുന്നതിനു വേണ്ടി ഇടയ്ക്ക് പലതവണ വന്ന് നോക്കിയിരുന്നു. എന്നാൽ പതിനൊന്ന് മണിയോടെയാണ് അവൻ ഉറക്കമുണർന്നു വന്നത്. ഉറക്കമുണർന്നു വന്ന ജയകൃഷ്ണൻ തന്റെ മനസ്സും ശരീരവും തണുക്കുന്നതുവരെ ഷവറിനു കീഴിൽ അങ്ങനെ നിന്നു. ഒടുവിൽ കുളി കഴിഞ്ഞ് ഒരുങ്ങിയിറങ്ങി താഴെ ഹാളിലെത്തി. ഈ സമയം താഴെ ഹാളിൽ ജയകൃഷ്ണനെയും കാത്ത് ഭഗീരഥിയും വന്ദനയും ഉണ്ടായിരുന്നു. താഴേക്ക് വന്ന ജയകൃഷ്ണനോട് ജാതകം നോക്കാൻ കുടുംബ ജ്യോത്സ്യനെ വിളിക്കുന്നതിനെക്കുറിച്ച് കുറിച്ച് അമ്മ ഭഗീരഥി ചോദിക്കുന്നു. എന്നാൽ അതുകേട്ട ജയകൃഷ്ണൻ ഇപ്പോൾ താൻ കോളേജിലേക്ക് പോവുകയാണെന്നും രണ്ടു ദിവസം കൂടി കഴിയട്ടെ എന്നും പറയുന്നു. അത് കേട്ട ഭഗീരഥി സ്നേഹത്തോടെ അത് സമ്മതിക്കുന്നു. ഭഗീരഥിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ ശേഷം ജയകൃഷ്ണൻ അവിടെ നിന്നും നേരെ പോയത് ഡൈനിങ് മുറിയിലേക്കായിരുന്നു. അവിടെയെത്തി നാണിയമ്മയെ വിളിച്ചു കഴിക്കാൻ എന്താണുള്ളതെന്ന് ചോദിക്കുന്നു. അത് കേട്ട നാണിയമ്മ ഊണ് കാലായിട്ടില്ല എന്ന് ജയകൃഷ്ണനോട് പറയുന്നു. എന്നാൽ തനിക്ക് നന്നായി വിശക്കുന്നുണ്ടെന്നും കഴിക്കാൻ എന്തെങ്കിലും വേണമെന്നും അവൻ ആവശ്യപ്പെടുന്നു. അതോടെ നാണിയമ്മ ഒരു പാത്രത്തിൽ അല്പം ചൂട് കഞ്ഞിയും അച്ചാറും പപ്പടവും തോരനും കൊണ്ടുചെന്നു വെച്ചു. ജയകൃഷ്ണൻ അത് കുടിച്ച ശേഷം അവിടെ നിന്നും കോളേജിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇവിടെ ജയകൃഷ്ണൻ കോളേജിലേക്ക് പോയതിന് തൊട്ടു പിന്നാലെ അമ്മ ഭഗീരഥിയും വന്ദനയും കൂടി ഒരു സി ഐ ഡികളെ പോലെ മുകളിൽ ജയകൃഷ്ണന്റെ മുറി പരിശോധിക്കാൻ എത്തുന്നു.
അങ്ങനെ മുറി പരിശോധനയ്ക്കെത്തിയ അവരുടെ ഉദ്ദേശം രണ്ടു കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു. ഒന്ന്, ജയകൃഷ്ണൻ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നുവെന്നു പറയുന്ന പെൺകുട്ടിയുടെ, അതായത് ദേവൂട്ടിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക. പിന്നെ രണ്ടാമത്തെ കാര്യം ദേവൂട്ടിയുടെ ജാതകം കണ്ടെത്തുക എന്നതായിരുന്നു. രണ്ടാളും ജയകൃഷ്ണന്റെ മുറിയാകെ പരിശോധിച്ചു. എന്നാൽ അവർ അന്വേഷിച്ചു വന്ന ആ രണ്ട് സാധനങ്ങളും അവർക്ക് കണ്ടെത്താൻ കഴിയാതെ ഇരുവരും നിരാശരായി മടങ്ങി പോവുകയാണ് ചെയ്തത്. എന്നാൽ സന്ധ്യയോടെ ജയകൃഷ്ണൻ തിരിച്ചെത്തി. ഈ സമയം നമ്പ്യാർ അടക്കം എല്ലാവരും ഹാളിലുണ്ടായിരുന്നു. ജയകൃഷ്ണൻ ഭഗീരഥിയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഭഗീരഥി പകൽ തന്റെ ഭർത്താവ് നമ്പ്യാരോടും പറഞ്ഞിരുന്നു. എന്നാൽ കൂടിയും ജയകൃഷ്ണനെ കണ്ടപ്പോൾ നമ്പ്യാർ വീണ്ടും ആ ചോദ്യം ആവർത്തിക്കുന്നു. അത് കേട്ടതും ജയകൃഷ്ണൻ ഭഗീരഥിയോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ നമ്പ്യാരോടും പറയുന്നു. തുടർന്ന് അവൻ മുകളിൽ അവന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിലെത്തിയ ജയകൃഷ്ണൻ നോക്കുമ്പോൾ ആരോ തന്റെ മുറിയിൽ കയറിയതുപോലെ അവന് തോന്നി. കാരണം അവൻ അടുക്കി വച്ച പല സാധനങ്ങളും സ്ഥാനം തെറ്റിയാണ് അവിടെ ഇരുന്നത്. അതോടെ ജയകൃഷ്ണന്റെ മനസ്സിൽ തന്റെ മുറിയിൽ വന്ന് ഇങ്ങനെയൊരു പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വന്ദനയും അമ്മയുമായിരിക്കുമെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് ചെന്ന് അലമാര തുറന്നു. ഷെൽഫിലെ ഏറ്റവും അടിയിലത്തെ രഹസ്യ അറ തുറന്നു താൻ അതിനുള്ളിൽ സൂക്ഷിച്ചു വെച്ച ആ സാധനങ്ങൾ അതിനുള്ളിൽ ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ കണ്ടു താൻ സൂക്ഷിച്ചു വെച്ച ആ രണ്ട് സാധനങ്ങളും അതിനുള്ളിൽ തന്നെ സേഫായിട്ടിരിക്കുന്നത്. അവൻ അത് എടുത്തു. ആ ഷെൽഫിനുള്ളിൽ ജയകൃഷ്ണൻ കാത്തു സൂക്ഷിച്ചു വെച്ചത് മറ്റൊന്നുമായിരുന്നില്ല, അവന്റെ പ്രാണന്റെ പ്രാണനായ ദേവൂട്ടിയുടെ ഒരു ഫോട്ടോയും അവളുടെ ജാതകവുമായിരുന്നു. താൻ കൃഷ്ണപുരത്ത് പോയി വന്ന സ്ഥിതിക്ക് തന്റെ മുറിയിൽ ഇങ്ങനെയൊരു റെയ്ഡ് ഉണ്ടാകുമെന്ന് ജയകൃഷ്ണന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അലമാരയിലെ ആർക്കും അറിയാത്ത ആ രഹസ്യ ഷെൽഫിനുള്ളിൽ അവനത് രണ്ടും സൂക്ഷിച്ചു വച്ചത്. ജാതകം അവിടെ തന്നെ തിരികെ വച്ച ശേഷം ദേവൂട്ടിയുടെ ഫോട്ടോ എടുത്തു അതിലേക്ക് നോക്കി കുറേ നേരം അങ്ങനെ ഇരുന്നു. ശേഷം അവൻ കിടക്കുന്ന കട്ടിലിന്റെ അരികിലുള്ള മേശമേൽ കൊണ്ടുചെന്നു വെച്ചു. ശേഷം കുളിച്ച് ഡ്രസ്സ് മാറിയെത്തി തിരികെ വന്ന് വീണ്ടും ആ ഫോട്ടോ കയ്യിലെടുത്തു. കട്ടിലിലേക്കിരുന്നു കൊണ്ട് ആ ഫോട്ടോയിൽ നോക്കി പതിയെ പറഞ്ഞു. ഈ മോളും അവളുടെ അപ്പാവും കൂടി എന്നെ ഒരുപാട് ചുറ്റിച്ചു കളഞ്ഞു. ആദ്യം മോളുടെ ഇഷ്ടം പിടിച്ചു പറ്റാനായി ഈയുള്ളവൻ കുറേ നടന്നു. ഇഷ്ടം പിടിച്ചു പറ്റി കഴിഞ്ഞപ്പോഴോ അത് ജീവിതകാലം മുഴുവൻ വേണമെന്ന് തോന്നി. അങ്ങനെ അതിനുവേണ്ടി അച്ഛന്റെ അടുത്തെത്തിയപ്പോഴോ മോളേക്കാൾ വലിയ പുള്ളിയായി മാറി അപ്പൻ. ഒടുവിൽ ആ അപ്പന്റെ സമ്മതവും ഈ ജയകൃഷ്ണൻ നേടിയെടുത്തു. ഇനി എന്റെ അടുത്ത യുദ്ധം വീട്ടുകാരോടാണ്.
ഈ മുഖമൊന്ന് സ്വന്തമാക്കാൻ ഞാൻ ആരോടൊക്കെ യുദ്ധം ചെയ്യണം. ഈ ലോകത്തോട് മുഴുവൻ യുദ്ധം ചെയ്യേണ്ടി വന്നാലും ജയകൃഷ്ണൻ തോൽക്കില്ല. കാരണം എൻ്റെ ഉള്ളിലെ കരുത്തും ശക്തിയും നീയാണ്, നീ മാത്രം. അവൻ ദേവൂട്ടിയുടെ ഫോട്ടോയിലേക്ക് നോക്കി പറയുന്നു. തുടർന്ന് അവൻ വീണ്ടും ഞാൻ പറഞ്ഞതെല്ലാം കേട്ട് ചിരിക്കുകയാണല്ലേ? സത്യം പറയാമല്ലോ, ഇപ്പോൾ താൻ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ അറിയില്ല ഞാൻ നിന്നെ. ബാക്കി പറഞ്ഞു മുഴുമിപ്പിക്കാതെ ജയകൃഷ്ണൻ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കട്ടിലിലേക്ക് വീണു അങ്ങനെ കിടന്നു. എത്ര നേരം അങ്ങനെ കിടന്നുവെന്നറിയില്ല. ഒടുവിൽ ഫോട്ടോ മേശപ്പുറത്ത് വച്ച ശേഷം ജയകൃഷ്ണൻ ഭക്ഷണം കഴിക്കാനായി താഴെയെത്തി. ഈ സമയം താഴെ ഹാളിൽ അവൻ്റെ ചേട്ടൻ ജയനന്ദൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. കക്ഷി ടിവി കാണുകയായിരുന്നു. ടിവിയിൽ ഫുട്ബോൾ കളി കാണുകയായിരുന്നു. ജയകൃഷ്ണൻ ഡൈനിങ് മുറിയിലെത്തി ഒരു ചപ്പാത്തിയും കറിയുമെടുത്തു കഴിച്ചു. ആ വീട്ടിൽ മിക്കപ്പോഴും അവസാനം ഭക്ഷണം കഴിക്കാനെത്തുന്നത് ജയകൃഷ്ണനായിരുന്നു. എല്ലാവർക്കുമൊപ്പമിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം അവന് ചെറുപ്പം മുതൽക്കേ ഉണ്ടായിരുന്നില്ല. കാരണം ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന വേളകളിൽ തൻ്റെ വീട്ടുകാരുടെ പ്രധാന സംഭാഷണം നാട്ടുകാരെയും ബന്ധുക്കളെയും കുറിച്ചുള്ള കുറ്റം പറച്ചിലായിരുന്നു. അത് പക്ഷേ ജയകൃഷ്ണന് ഇഷ്ടമായിരുന്നില്ല. പലപ്പോഴും ഇക്കാര്യം പറഞ്ഞ് അവൻ വീട്ടുകാരുമായി വഴക്കിടാറുണ്ട്. എന്നാൽ തൻ്റെ വീട്ടുകാർ ആ ശീലം ഉപേക്ഷിച്ചിരുന്നില്ല. അതോടെ അവൻ അവിടെ നിന്നും സ്വയം പിന്മാറുകയായിരുന്നു. അതിനെ തുടർന്നാണ് ജയകൃഷ്ണൻ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതും. അതുകൊണ്ടു തന്നെ ആരെങ്കിലും തനിക്ക് ഭക്ഷണം വിളമ്പിത്തരണമെന്ന നിർബന്ധമൊന്നും അവന് ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് തിരിച്ചു മുറിയിലെത്തിയ ജയകൃഷ്ണൻ മുറിയിലെ ലൈറ്റ് ഓഫാക്കിയ ശേഷം ജനാല തുറന്നിട്ട് തുടർന്ന് കട്ടിലിലേക്ക് വീണു. ജനാലക്കഴികളിലൂടെ ഒഴുകിയെത്തുന്ന നിലാവെളിച്ചത്തിലേക്ക് നോക്കി അങ്ങനെ കിടന്നു. ഈ സമയം ഇടയ്ക്കിടെ ഒഴുകിയെത്തുന്ന ഇളം കാറ്റ്. ആ കാറ്റിന് നല്ല കുളിര് തോന്നി. അതോടെ വല്ലാതെ പ്രേമപരവശനായി തീർന്നു ജയകൃഷ്ണൻ. തുടർന്ന് മേശപ്പുറത്തു നിന്നും ദേവൂട്ടിയുടെ ഫോട്ടോ എടുത്ത് മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ കിടന്നു. അങ്ങനെ കിടന്നുകൊണ്ട് ഓരോന്നുമോർത്തു. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ തൻ്റെ അടുത്ത യുദ്ധം സ്വന്തം വീട്ടുകാരുമായിട്ടാണ് നടത്തേണ്ടി വരിക. തൻ്റെ ദേവൂട്ടിയെ തന്നിൽ നിന്നും അകറ്റാൻ വേണ്ടി അവർ ഇനി എന്ത് ആയുധമായിരിക്കും കരുതി വച്ചിരിക്കുക അറിയില്ല. അവർ കരുതി വച്ചിരിക്കുന്ന ആ ആയുധം അതെന്ത് തന്നെ ആയാലും താൻ അതിനെ മറികടക്കുക തന്നെ ചെയ്യും തീർച്ച. ഈ മുഖം അത് തനിക്ക് ഈ മുഖം അത് സ്വന്തമാക്കുക എന്നത് മാത്രമാണ് തൻ്റെ മുന്നിലെ ലക്ഷ്യം. അതുകൊണ്ട് ഈ മുഖം തന്നെ അത് തനിക്കത് സാധിച്ചു തരുമെന്നാണ് തൻ്റെ മനസ്സിൽ പറയുന്നത്. അതാണ് സത്യവും. അതല്ല ആരെന്ത് തന്ത്രം മെനഞ്ഞെടുത്താലും താൻ അതിനെയെല്ലാം മറികടക്കുകയും ദേവൂട്ടിയെ സ്വന്തമാക്കുകയും ചെയ്തിരിക്കും. അവനും ഉറപ്പിച്ചു തീരും.